വാർത്ത നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ സ്ഥാനം രാജിവെക്കില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അദ്ദേഹത്തിന്റെ എംഎൽഎ സ്ഥാനം കൂടി രാജിവെപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞ രാത്രികളിൽ അദ്ദേഹത്തിന്റെ ഈ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നുള്ള രാജിക്ക് ശേഷമുള്ള കഴിഞ്ഞ രാത്രികളിലും പകലുകളിലും ഒക്കെ വല്ലാതെ പണിയെടുത്തു കേരളത്തിലെ നമ്മുടെ മാധ്യമങ്ങളെന്ന് നമുക്കറിയാം. പക്ഷേ ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടിന്റെ എംഎൽഎ ആയി തുടരും എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ സ്ഥിരീകരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനവും ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് സ്വാഭാവികമായിട്ടും അതൊരു അച്ചടക്ക നടപടി എന്ന നിലയിൽ തന്നെയാണ്. എന്നാൽ പാർട്ടി അന്വേഷണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടാകില്ല എന്നും പറയുന്നു. ഏതായാലും ഇതിൽ ഏറ്റവും സന്തോഷകരമായ കാര്യം എന്ന് പറയുന്നത്, ഞങ്ങൾ കൊണ്ടുവന്ന വാർത്തയുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ എംഎൽഎ സ്ഥാനം കൂടി ഞങ്ങൾ രാജിവെപ്പിച്ചിരിക്കും എന്ന് പറഞ്ഞ് രാഹുൽ എംഎൽഎ സ്ഥാനം രാജിവെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ബ്രേക്കിംഗ് കാർഡും അടിച്ച് ഏത് നിമിഷവും ഈ ബ്രേക്കിംഗ് കാർഡിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഈ വാർത്ത പോവുമല്ലോ. അപ്പൊ ഈ ബ്രേക്കിംഗ് വാർത്ത കൊടുക്കാൻ വേണ്ടി കാത്തിരുന്ന നമ്മുടെ കേരളത്തിലെ പല മാധ്യമങ്ങൾക്കും അവർക്ക് ഇച്ഛാഭംഗം ഉണ്ടായിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. അദ്ദേഹത്തിനെതിരെ അച്ചടക്ക നടപടി ഉണ്ടായിരിക്കുന്നു. മറ്റ് ഏതെങ്കിലും ഘടകങ്ങളിൽ രാഹുൽ അംഗമല്ല. രാഹുൽ ആകെ അംഗമായിട്ടുള്ളത് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പദവി എന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനമായിരുന്നു. അത് രാജിവെച്ചു. പിന്നീട് അദ്ദേഹത്തിനുള്ളത് കോൺഗ്രസ് അംഗത്വമാണ്. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വം 6 രൂപ മെമ്പർഷിപ്പാണ്. ആ അംഗത്വം 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ 6 മാസത്തെ സമയം രാഹുൽ മാങ്കൂട്ടത്തിലിന് പാർട്ടി കൊടുക്കുന്നു എന്നുള്ളതായിരിക്കാം. ചില പോലെ ഒരു നല്ല നടപ്പ് സമയം എന്ന നിലയിലൊക്കെ കൊടുക്കുന്നതായിരിക്കാം. എന്തായാലും ഇത് ഒരു കോൺഗ്രസിനെ സംബന്ധിച്ചതൊരു മുഖം രക്ഷിക്കൽ നടപടി കൂടിയാണ്. കാരണം പ്രത്യേകിച്ചും നമുക്കറിയാം, ഒരു തെരഞ്ഞെടുപ്പ് മുഖത്ത് നിൽക്കുമ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കും അതുപോലെ 9 മാസങ്ങൾക്കപ്പുറത്ത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും പോകുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ച് ഈ മാധ്യമങ്ങളും അതുപോലെ ഈ കോൺഗ്രസ് ആ പാർട്ടിയിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന വലിയ പ്രതിഷേധവും ഒക്കെ അതൊക്കെ കണക്കിലെടുത്താകണം. പ്രതിഷേധം എന്ന് പറയുമ്പോൾ സാധാരണ ആളുകളുടെ പ്രതിഷേധമല്ല കേട്ടോ, പാലക്കാട്ടെ ജനങ്ങളുടെ പ്രതിഷേധം പോലും അല്ല കേട്ടോ. മറിച്ച് അത് കോൺഗ്രസിലെ കുറച്ച് നേതാക്കൾ, യൂത്ത് കോൺഗ്രസിലെ ഈ പാർട്ടിക്കകത്ത് നിൽക്കുന്ന കുറേയധികം ഒരു ന്യൂനപക്ഷത്തിന്റെ വികാരവും ന്യൂനപക്ഷത്തിന്റെ ഇത്തരത്തിലുള്ള ആവശ്യവും അവരുടെ ആഗ്രഹവും ഒക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാറ്റി നിർത്തണം, എംഎൽഎ സ്ഥാനം കൂടി രാജിവെപ്പിക്കണമെന്നുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പൊ നമുക്ക് ലഭിക്കുന്ന വാർത്തയെന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാജിവെപ്പിക്കണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നവർക്കെതിരെ പോലും, എതിരെ കോൺഗ്രസിൽ നിന്ന് പോലുമുള്ള, കോൺഗ്രസിന്റെ സൈബർ ഇടങ്ങളിൽ നിന്ന് പോലുമുള്ള സൈബർ ആക്രമണം അവരൊക്കെ നേരിടുന്നു എന്നുള്ളതാണ്. അപ്പൊ എനിക്ക് തോന്നിയത് കൊള്ളാവുന്ന ഒരുത്തനെ പറഞ്ഞു വിട്ടിട്ട് അല്ലെങ്കിൽ കൊള്ളാവുന്ന ഒരുത്തനെ പരമാവധി അങ്ങ് ഒതുക്കിയിട്ട് അവന്റെ എംഎൽഎ സ്ഥാനവും കൂടി രാജിവെപ്പിക്കാൻ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസിന്റെ ശരാശരി അണിക്ക്, കോൺഗ്രസിനെ ഈ പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്ന ശരാശരി അണിക്കൊരു വികാരം ഉണ്ടാകുമായിരിക്കുമല്ലോ. അപ്പൊ അതുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള പ്രതിഷേധങ്ങളായിരിക്കാം സ്വാഭാവികമായിട്ടും ആ നിലയ്ക്ക് കോൺഗ്രസിൽ നിന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി നിലപാട് സ്വീകരിച്ചവർക്കെതിരെയും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഏതായാലും അത് വരും ദിവസങ്ങളിൽ ഇപ്പോൾ കാര്യങ്ങൾ അങ്ങോട്ട് ഈ നമ്മുടെ ഈ സമൂഹത്തിന്റെ ഒരു പ്രത്യേകതയുണ്ടല്ലോ, ഇപ്പൊ ഓരോ ദിവസം കഴിയുമ്പോഴും ഏത് നിലയ്ക്കും ഈ കാര്യങ്ങൾ മാറി മറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഏത് നിലയ്ക്കാണ് ഈ കാര്യങ്ങൾ മാറി മറിയുന്നത് എന്നൊന്നും നമുക്ക് പറയാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. പിന്നെ യുവതലമുറ സ്വാഭാവികമായിട്ടും ചോദിക്കുന്നുണ്ടായിരിക്കും, ഈ കോൺഗ്രസിലെ വനിതാ നേതാക്കൾക്കും അതുപോലെ കോൺഗ്രസിലെ ചില സീനിയറായ നേതാക്കൾക്കുമൊന്നും ഞങ്ങൾ തിരുവനന്തപുരം ഭാഷയിൽ പറഞ്ഞാൽ ഒട്ടും വയ്യേ എന്ന് ചോദിക്കുന്ന ഒരു സാഹചര്യമായിരിക്കാം. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലൊരു നേതാവിന്റെ MLA സ്ഥാനം കൂടി കളഞ്ഞു കുളിക്കണമെന്നൊക്കെ പറയുമ്പോൾ എന്താണ് നിങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ ഉള്ള ചോദ്യങ്ങൾ നമുക്കറിയാമല്ലോ. തലമുറ മാറി മറ്റൊരു തലമുറയാണല്ലോ, മറ്റൊരു തലമുറ ആണ് ഇവിടെ അവരുടെ ഒരു ഡൊമിനൻസിലൂടെയാണ്. ഇപ്പൊ റീൽസിനെ കുറ്റം പറയുന്ന ഈ ആശാന്മാരൊക്കെ യഥാർത്ഥത്തിൽ ഒരു റീൽസിൽ ജീവിക്കുന്ന ഒരു തലമുറ നമുക്ക് മുമ്പിലുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമൊക്കെ മറന്നു പോകുന്നുണ്ട്. അപ്പൊ അത്തരം ആൾക്കാരുടെ, അത്തരം ഒരു ജനറേഷന്റെ ഒരു ഹീറോ കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പൊ ഏതായാലും വരുന്ന ദിവസങ്ങൾ ചിലപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വ്യക്തത ഉണ്ടാകും. വ്യക്തത വരുത്താൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒരു സമയം കോൺഗ്രസ് പാർട്ടി കൊടുക്കുന്നു എന്ന നിലയിൽ കൂടി നമുക്ക് വേണമെങ്കിൽ ഈ ഒരു സസ്പെൻഷൻ, പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തന്നെയുള്ള സസ്പെൻഷൻ, വേറൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. മറ്റൊരു തേങ്ങയും കോൺഗ്രസിന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചെയ്യാനില്ല. കാര്യം വേറൊരു പദവിയും രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ആ അംഗത്വത്തിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് ചിലപ്പോൾ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുമെന്ന നിലയിലുള്ള സൂചനകളും വരുന്നുണ്ട്. അതിപ്പോ VD സതീശനാണ്, പാർലമെന്ററി പാർട്ടി ലീഡറായ VD സതീശനാണ് അത് തീരുമാനിക്കേണ്ടത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അതിന്റെ എങ്ങനെയായിരിക്കും അതിന്റെ സംഭവം നമുക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പോ ഏതായാലും വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ അവധിയെടുത്ത് പോകാൻ രാഹുലിനോട് ആവശ്യപ്പെടുമെന്ന നിലയിലൊക്കെയുള്ള സൂചനകളൊക്കെയുണ്ട്. അപ്പോൾ ഈ സമയം കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ 6 മാസം കൊണ്ട് എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ സ്വാഭാവികമായി അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുമെന്നുള്ള സൂചനകളും ലഭിക്കുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള വാർത്തകൾ വരുന്ന ഒരു സമയമാണ്. ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങളും മറ്റ് ഇനി രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതികരണം വരാനിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് സ്വാഭാവികമായിട്ടും മാധ്യമങ്ങളെ കാണും. KPCC president ആയിരിക്കും ഇത് ഔദ്യോഗികമായിട്ട് കണ്ണൂര് വാർത്താ സമ്മേളനം നടത്തി പ്രഖ്യാപിക്കുക. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ആ കാര്യങ്ങളിലേക്കൊക്കെ ഒരു സംഘർഷഭരിതമായ മറ്റൊരു വാർത്താ ദിനത്തിലേക്കാണ് നമ്മൾ ഇനി അങ്ങോട്ട്, ഒരു വാർത്താ മണിക്കൂറുകളിലേക്കാണ് ഇനി അങ്ങോട്ട് പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങളൊക്കെയായി പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കൊപ്പം വീണ്ടും ചേരാം. സ്നേഹം.